വചനവയലിലേക്ക് സ്വാഗതം. വചനവയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആരംഭിക്കുന്നു വചനവയൽ ക്വിസ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വചനവയൽ സംഘടിപ്പിക്കുന്ന വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആർക്കും ഈ മത്സരത്തിൽ പങ്കുചേരാവുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഒൻപത് പതിനാറിന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ.
നൂറ് അംഗങ്ങളെ പങ്കെടുപ്പിക്കുന്ന ഓരോ ഇടവകയ്ക്കും പതിനഞ്ച് സമ്മാനങ്ങൾ ലഭിക്കുന്നു.
ഏവർക്കും സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതി വരെ ഈ മത്സരത്തിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനു മുൻപായി പേര് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും മത്സരത്തിൽ കണ്ണുചേരുവാൻ സാധിക്കുന്നതാണ്. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നാൽപ്പത്തിയാറ് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് മാർക്ക് നേടുന്നവർക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്.
രണ്ടാം ദിനം പതിനാല് പേർ സമ്പൂർണമായ മാർക്ക് സ്വന്തമാക്കി വിജയം കൈവരിച്ചു. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. പതിനെട്ട് പേർ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് സ്വന്തമാക്കി വിജയികളായി മാറിയിരിക്കുന്നു. ഈ പതിനെട്ട് പേരിൽ നിന്നും ഇന്നത്തെ വിജയിയെ നിശ്ചയിക്കുന്നു. ഇന്നേ ദിവസം അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയവർ ഇരുപത്തൊന്ന് പേർ മാത്രം. ബാക്കി ഏവരും അതിൽ താഴെ മാർക്ക് നേടിയവരാണ്. അധ്യായ ഭാഗം നേരത്തെ വായിച്ച് ഒരുങ്ങി മത്സരത്തിൽ ഉള്ള സമയത്ത് പങ്കുചേരുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഇനിയും രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇന്നത്തെ വിജയിയെ കണ്ടെത്താം. ഇന്നത്തെ വിജയിയുടെ നമ്പർ നമ്പർ സെവൻറ്റീൻ Royce Maria, Athirampuzha Lisieux. അഭിനന്ദനങ്ങൾ. വിജയി കോണ്ടാക്ട് ചെയ്യുക.